കർശനവും അസാധാരണവുമായ നിയമങ്ങൾ കൊണ്ടുവരാറുള്ള രാജ്യമാണ് ഉത്തര കൊറിയ. ഫാഷൻ, മേക്കപ്പ്, വസ്ത്രധാരണം തുടങ്ങിയ രംഗത്തും കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ശക്തമായ നിയമങ്ങൾ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാറുണ്ട്. നിരവധി ജനപ്രിയ ആഗോള ഫാഷൻ, സൗന്ദര്യവർദ്ധക ബ്രാൻഡുകൾക്ക് ഭരണകൂടം രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. മുതലാളിത്ത പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളമെന്ന് ചൂണ്ടിക്കാട്ടി വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഉത്തര കൊറിയ സമീപ വർഷങ്ങളിൽ നിരോധിച്ചിട്ടുമുണ്ട്. സ്കിന്നി ജീൻസ് ഉപയോഗം മുതൽ ബോഡി പിയേഴ്സിംഗ് വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ചുമപ്പ് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ് ഉത്തര കൊറിയൻ സർക്കാർ. അതും വളരെ വിചിത്രമായ ഒരു കാരണം കൊണ്ട്. ചരിത്രപരമായി കമ്മ്യൂണിസവുമായി വളരെയധികം ബന്ധമുള്ള നിറമാണ് ചുമപ്പ്. എന്നാൽ ചുമപ്പ് പ്രതിനിധീകരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അല്ല എന്നും അത് മുതലാളിത്തത്തിന്റെ പ്രതീകമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലിപ്സ്റ്റിക് നിരോധിച്ചിരിക്കുന്നത്. കൂടാതെ ചുമപ്പ് ലിപ്സ്റ്റിക് ധരിച്ച സ്ത്രീകൾ കൂടുതൽ ആകർഷകമായി കാണപ്പെടുന്നു എന്നും ഈ നിരോധനത്തിന് പിന്നിലുള്ള ഒരു കാരണമാണ്. ഇത് രാജ്യത്തിന്റെ ധാർമ്മിക തകർച്ചയ്ക്ക് കാരണമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ സ്ത്രീകൾ ലളിതമായ മേക്കപ്പ് മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ എന്നും നിയമമുണ്ട്. സ്ത്രീകളുടെ മേക്കപ്പ് പരിശോധിക്കാൻ സർക്കാർ ആളുകളെ നിയോഗിക്കുകയും ചെയ്തു. അധികാരികൾ പതിവ് പരിശോധനകളും നടത്തുന്നുണ്ട്. അതേസമയം മുടി വെട്ടുന്നതിന് പോലും രാജ്യത്തിപ്പോൾ നിയന്ത്രണങ്ങളുണ്ട്. അനുവദനീയമായ ഹെയർ സ്റ്റൈലുകൾ അടങ്ങിയ മാർഗനിർദ്ദേശം തന്നെ ഭരണകൂടം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുരുഷന്മാർക്ക് 10ഉം സ്ത്രീകൾക്ക് 18ഉം ഹെയർ സ്റ്റൈലുകളാണ് ഇതിനനുസരിച്ച് സ്വീകരിക്കാൻ കഴിയുക. നിയമങ്ങൾ പാലിക്കാത്ത സാഹചര്യങ്ങളിൽ കടുത്ത ശിക്ഷയായിരിക്കും ഉത്തര കൊറിയക്കാരെ കാത്തിരിക്കുക. News desk Magnavision.